ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ബോക്സിങ്ങിൻ്റെ സ്റ്റാൻസും ഗാർഡുമാണ്. അതിനോടൊപ്പം ബേസിക് ആയിട്ടുള്ള കുറച്ച് നമുക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ഡ്രില്ലുമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം നമുക്ക് വാമപ്പിലോട്ട് പോവാം. ഒരു ഫോർ മിനിറ്റ്സ് ഫുൾ ബോഡി വാമപ്പാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ബോക്സ് എല്ലാം ടെൻ ടൈംസ് ചെയ്യണം. Change, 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 പോവില്ല. Change, ആ okay. Change, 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 change.
എൻ്റെ പേര് സൗമ്യ. ഞാനിവിടെ വന്നിട്ട് ഫൈവ് മന്ത്സ് കഴിഞ്ഞായിരുന്നു. നമ്മുടെ ഇവിടുത്തെ ബോക്സിങ്ങിൻ്റെ ഒരു വർക്കൗട്ടിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കാരണം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ വാമപ്പ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇഞ്ചുറീസ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആദ്യമേ നമ്മുടെ ഇഞ്ചുറീസ് കുറയ്ക്കാനും നമുക്ക് കറക്റ്റ് ബോഡി ഹീറ്റ് കൊണ്ടുവരാനും ഒരു വാമപ്പിൻ്റെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെറിയ ചെറിയ ഒരു വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇവിടുത്തെ മെയിൻ വർക്കൗട്ടിലോട്ട് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. വാമപ്പ് പറയുമ്പം head movement, body movement, full നമ്മുടെ ഫുൾ ബോഡി ഫുള്ളായിട്ട് വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അത് അതിനുശേഷമാണ് നമ്മൾ ഈ കാർഡിയോ ബോക്സിംഗ് വർക്കൗട്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്.
എൻ്റെ പേര് ജോഷി. ഞാനിവിടെ ബ്രദേഴ്സ് ബോക്സിംഗ് അക്കാഡമിയിൽ ബോക്സിംഗ് പ്രാക്ടീസ് ചെയ്യുന്നു. ഓൾമോസ്റ്റ് ഒരു വൺ ഇയറായി ഞാൻ ഇവിടെ ട്രെയിൻ ചെയ്യുന്നു. ബോക്സിങ്ങിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ബോക്സിങ്ങിൻ്റെ ബോക്സിംഗ് കൊണ്ട് എനിക്കുണ്ടായ ബെനിഫിറ്റ്സിനെ കുറിച്ച് ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, എൻ്റെ ജോലി, ഞാനൊരു I T ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇപ്പം കൂടുതൽ സമയം ഇരുന്നാണ് എൻ്റെ ജോലി വരുന്നത്. എൻ്റെ ഹെൽത്ത് കണ്ടീഷൻസൊക്കെ വളരെ വേഴ്സ് ആയിരുന്നു ഇതിന് ഈ ഇവിടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ. അപ്പം എൻ്റെ ഹെൽത്ത് കണ്ടീഷൻസ് വളരെ അധികം ഇമ്പ്രൂവ് ആയി. എൻ്റെ വെയിറ്റ് ലോസിനെ വളരെയധികം സഹായിച്ചു. എനിക്കുണ്ടായിരുന്ന തൈറോയിഡ് അങ്ങനെയുള്ള ഇഷ്യൂസ് എല്ലാം ഇപ്പോൾ കൺട്രോൾഡായി. രണ്ടാമത്തേത്, നമ്മുടെ കോൺഫിഡൻസിനെ വളരെയധികം ബൂസ്റ്റ് ചെയ്യും ബോക്സിങ്. ഒരു ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവുണ്ടാവും. അതുകൂടാതെ നമ്മുടെ ഒരു റെസ്പെക്ട്, മ്യൂച്വൽ റെസ്പെക്റ്റ് ഉണ്ടാവും. ഞങ്ങൾക്ക് ഇവിടെ സ്പാറിങ് സെഷൻസൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം സ്പാറിങ് സമയത്ത് ഞങ്ങളുടെ ഒപ്പോണൻസുമായിട്ട് നമ്മൾ സ്പാർ ചെയ്യുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾക്ക് അവർ അവരുമായിട്ടൊരു ആ സ്പാറിങ് സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുമായിട്ടൊരു ബ്രദർലി ഫീലിംഗ് ആണുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഒരു റെസ്പെക്റ്റ് നമുക്ക് ഈ കമ്മ്യൂണിറ്റി ആയിട്ടുണ്ടാവുന്നുണ്ട്.
നമ്മൾ ഫുൾ ബോഡി വാമപ്പ് ചെയ്തതിന് ശേഷം ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമ്മൾ ഫസ്റ്റ് സ്കിപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുക. നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് സ്കിപ്പിംഗ് പഠിക്കാം. ആദ്യം രണ്ട് റോപ്പ് ഒരു കൈ പിടിക്കുക, ഫോർവേഡ് ടെൻ ടൈംസ് കറക്കുക, അതിനോടൊപ്പം പതുക്കെ ജമ്പ് ചെയ്യുക. അങ്ങനെ ഒരു കൈക്ക് നമ്മളൊരു ടെൻ ടൈംസ് ചെയ്യുക, അടുത്ത കൈ ടെൻ ടൈംസ് ചെയ്യുക, അങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ ഒരു ട്രാക്കിലെത്തും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഡബിൾ ഹാൻഡ്സ് നമുക്ക് സ്കിപ്പിങ്ങിലോട്ട് നമുക്ക് പോകാൻ പറ്റും. Okay, start, normal skipping start.
ബോക്സിങ്ങിൽ രണ്ട് ടൈപ്സ് ഓഫ് ബോക്സേഴ്സ് ഉണ്ട്. ഓർത്തഡോക്സ് ബോക്സേഴ്സും സൗത്ത് പോ ബോക്സ് ബോക്സറും ഉണ്ട്. ഓർത്തഡോക്സ് ബോക്സർ എന്ന് പറയുമ്പം റൈറ്റ് ഹാൻഡിന് പോലുള്ള ബോക്സേഴ്സിനെ നമ്മൾ ഓർത്തഡോക്സ് ബോക്സർ എന്ന് പറയും. ലെഫ്റ്റ് ഹാൻഡ് പോലുള്ള ബോക്സേഴ്സിനെ നമ്മൾ സൗത്ത് പോ എന്ന് പറയും. ആദ്യം രണ്ട് കാലും ക്ലോസ് ചെയ്യുക, then open ചെയ്യുക. One two three. Yes, ഇതാണ് ബോക്സിങ്ങിൻ്റെ ഷോൾഡർ സ്റ്റാൻസ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഷോൾഡർ സ്റ്റാൻസ് നിൽക്കുമ്പം കാല് രണ്ടും സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക, ടോയിൽ ബലം കൊടുത്ത് ചെയ്യുക. ഇതാണ് ബോക്സിങ്ങിൻ്റെ shoulder shoulder stance. Okay, again one more time, two legs close, one two. അപ്പോൾ ഈ ഒരു സ്റ്റാൻസ് നമ്മൾ നിന്ന് കുറച്ച് നേരം ചെയ്യുക. ഇതിനോടൊപ്പം നമ്മൾ കുറച്ച് ജമ്പിങ് ജാക്സും കുറച്ച് പുഷപ്സും ചെയ്യുക. നമുക്ക് ഷോൾഡർ സ്റ്റാൻസ് എങ്ങനെ നമുക്ക് കറക്റ്റ് ചെയ്യാം, അപ്പോൾ അതിൻ്റെ ഒരു ഡ്രില്ലാണ് അടുത്തത്. ഓക്കെ, പതുക്കെ ഓടി വാ. സ്റ്റാൻസ്. അഗൈൻ വീണ്ടും ബാക്കിലോട്ട് ഓടിയേ. സ്റ്റാൻസ്. ഇനി സൈഡിലോട്ട് ഓടിയേ. സ്റ്റാൻസ്. അടുത്ത് ഇങ്ങോട്ട് ഓടിയേ. സ്റ്റാൻസ്. ഈ ഒരു ഡ്രില്ല് നമ്മൾ മാറി മാറി ചെയ്യുമ്പോൾ നമ്മുടെ ബോക്സിങ്ങിന്റെ ഷോൾഡർ സ്റ്റാൻസ് തറവാകും. ബോക്സിങ്ങിന്റെ ഷോൾഡർ സ്റ്റാൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ബോക്സിങ്ങിന്റെ ഗാർഡിലോട്ട് നമ്മൾ പോവുകയാണ്. ഓക്കെ, കൈ ബൈക്കിട്ടില്ല. സോ നിങ്ങളൊരു ഓർത്തഡോക്സ് ബോക്സർ ആണെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് ലെഗ് എടുത്ത് ഫോർവേഡ് വയ്ക്കുക. വൺ. ഓക്കെ, ഇതാണ് ബോക്സിങ്ങിന്റെ ഓർത്തഡോക്സ് ബോക്സറിന്റെ ഗാർഡും. Return back. ഇപ്പൊ നിങ്ങളൊരു സൗത്ത് പോ ബോക്സർ ആണെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് ലെഗ് എടുത്ത് റൈറ്റ് ലെഗ് എടുത്ത് ഫ്രണ്ട് വയ്ക്കുക. ഇതാണ് നിങ്ങളുടെ ബോക്സിങ്ങിന്റെ ഇതാണ് ഇതാണ് ഓർത്തഡോക്സ് ബോക്സറും സൗത്ത് പോ. Then back. അപ്പൊ ഈ ഇപ്പൊ ഈ നിൽക്കുന്ന ബോക്സേഴ്സ് എല്ലാം വന്നിട്ട് ഓർത്തഡോക്സ് ബോക്സേഴ്സ് ആണ്. സ്റ്റാൻഡ് സ്റ്റാൻസ് തന്നെ. അപ്പോൾ നമുക്ക് ഓർത്തഡോക്സ് ബോക്സർ എന്താണ്, സൗത്ത് പോ ബോക്സർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമ്മൾ ഈ നിൽക്കുന്ന കുട്ടികളെല്ലാം വന്നിട്ട് ഏത് ടൈപ്പ് ബോക്സേഴ്സ് ആണ് നമുക്ക് നോക്കാം. സ്റ്റാൻസ്. ഈ നിൽക്കുന്ന ബോക്സേഴ്സിന്റെ ലീഡ് ലെഗ് എല്ലാം ലെഫ്റ്റ് ലെഗ് ആയതുകൊണ്ട് ഒരു ഓർത്തഡോക്സ് ബോക്സറാണ്. Again back. ആദ്യം ഷോൾഡർ ലെവലിൽ കാല് വയ്ക്കുക, then lead leg front വയ്ക്കുക. സ്റ്റാൻസ്. ഇതാണ് ബോക്സിങ്ങിൻ്റെ മെയിൻ ഒരു സാധനം. ബാക്ക്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ബോക്സിന് കൈ പോക്കുകയാണ്. ഓക്കെ, അടുത്ത് നമ്മൾ അടുത്ത് രണ്ട് കൈയും സ്ട്രൈറ്റ് ആക്കി നിർത്തുക. Then കൈ മടക്കുക, then കൈ ക്ലോസ് ചെയ്യുക, നമ്മൾ ചിന്നിലോട് ചേർത്ത് വെക്കുക, ഷോൾഡർ അപ്പ് ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മുടെ ബോക്സിങ്ങിൻ്റെ ഗാർഡ്. ഇപ്പോൾ ഓർത്തഡോക്സ് ബോക്സർ ആകുമ്പം ലീഡ് ലെഗ് വന്നിട്ട് ലെഫ്റ്റ് ലെഗ് ആയിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ ബോക്സിങ്ങിൻ്റെ guard. Back. Ten pushup start.
നമ്മൾ ബോക്സിങ്ങിൻ്റെ ഗാർഡെല്ലാം പഠിച്ചു കഴിഞ്ഞ് നമ്മൾ ഡെയിലി നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ മിനിമം ഒരു ടെൻ ടു ട്വൻറ്റി പുഷപ്സും ഒരു ഇരുപത് സ്ക്വാട്ട്സും ചെയ്യുക. ഡേ ബൈ ഡേ നിങ്ങളത് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരിക. മിനിമം നമുക്കൊരു ഫോർട്ടി പുഷപ്സും ഒരു തേർട്ടി സ്ക്വാട്ട്സും ഇരുപത് ബർപ്പീസും നമുക്ക് ഡെയിലി ചെയ്യുകയാണെങ്കിൽ അതിന് അത് തന്നെ ഒരു ഓവറോൾ ഫിറ്റ്നസ്സിന്.
എൻ്റെ പേര് എമിലിൻ, ശ്രീഗോകുലം മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻ്റ് ആണ്. ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് സിക്സ് മന്ത്സ് ആയി. മെയിനായിട്ട് ഇവിടെ ജോയിൻ ചെയ്തത് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയായിരുന്നു. ആഹ് ഇവിടെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ല സ്ട്രെങ്ത് ബിൽഡായി. ആംസിനും ലെഗ്സ് ലെഗ്സിനും നല്ല സ്ട്രെങ്ത് ഉണ്ട്. അപ്പോൾ ഒരു സിറ്റുവേഷൻ വന്നാൽ അത് ഫേസ് ചെയ്യേണ്ട ഒരു കോൺഫിഡൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ആഹ് പിന്നെ ഫുട് വർക്ക് ആയാലും പഞ്ചസ് ആയാലും നല്ല ഫുൾ ബോഡി സ്ട്രെങ്ത് ഉണ്ടാ. അപ്പോൾ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നാൽ അത് ഫേസ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ട്.
ബ്രീത്ത് ഇൻ ചെയ്യുക, ഔട്ട് ചെയ്യുക. Change, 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 change. എന്നെ ചെയ്യണത്
എൻ്റെ പേര് സുഭാഷ് എന്നാണ്. ഞാനിവിടെ വന്നിട്ട് ഒരു നാല് മാസമേ ആയിട്ടുള്ളൂ. എനിക്കിപ്പം മുപ്പത്തിയെട്ട് വയസ്സുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് ഇത്രയും ഏജ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നായിരുന്നു എൻ്റെ വിചാരം. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഈ ബ്രദേഴ്സ് ബോക്സിംഗ് അക്കാഡമി ഇങ്ങോട്ട് ചൂസ് ചെയ്തത്. അപ്പോൾ പുള്ളിയുടെ കൂടെയാണ് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത്. ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെക്കൊണ്ട് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും എന്നെക്കൊണ്ട് ഇപ്പോഴും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇത് വന്നു. അപ്പോൾ അതിനുള്ള കോച്ച് അതിനുള്ള സപ്പോർട്ടും അതിനുള്ള എല്ലാ കാര്യം എല്ലാ കാര്യങ്ങളും എല്ലാം തരുന്നു എല്ലാം തരുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് കൂളിംഗ് ഡൗൺ ആണ്. എല്ലാവരും ഏത് മാർഷൽ ആർട്സ് ആയാലും ജിമ്മിലായാലും ആയാലും റേസ് ആയാലും എന്ത് പ്രാക്ടീസ് ആയാലും നമ്മൾ ആദ്യം ചെയ്യും. ചെയ്ത ശേഷം നമ്മൾ പിന്നീട് അത് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. മാൻഡേറ്ററി ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് കൂളിംഗ് ഡൗൺ. കൂളിംഗ് ഡൗൺ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യണം. അതായത് വാം ഡൗൺ നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. വാം ഡൗൺ ചെയ്യുന്നതിനുള്ള ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ ഈച്ച് ആൻഡ് എവറി മസിൽസ് ടൈറ്റായിരിക്കും. എന്ന് വെച്ചാൽ അത്രയും ടൈറ്റായിരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് നിർത്തിയിട്ട് അടുത്ത വർക്കിലോട്ട് കിടക്കുമ്പോൾ അത് ഇഞ്ചുറി വരാൻ ചാൻസ് ഉണ്ട്.
ഇന്ന് നമ്മൾ പഠിച്ചത് ബോക്സിങ്ങിൻ്റെ സ്റ്റാൻസും ഗാർഡുമാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും വീട്ടിൽ ചെയ്യുക. ബോക്സിങ് തറവായിട്ട് കുറച്ചുകൂടെ ചെയ്യുന്ന ആൾക്കാർ തൊട്ടടുത്തുള്ള ബോക്സിംഗ് ക്ലബ്ബിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് നാളെ കാണാം.
നമസ്കാരം, സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സമീഷ്, ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. പലസ്ട്ര പെർഫോമൻസ് ആൻഡ് റീഹാബ് എന്നൊരു ഫിസിയോതെറാപ്പി ക്ലിനിക് ലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ കോ ഫൗണ്ടർ കൂടിയാണ്. ഏഴ് വർഷമായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ കൺസൾട്ടൻറ്റ് ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിസിയോതെറാപ്പി എന്താണ് എന്ന് ആദ്യം നമുക്ക് പരിചയപ്പെടാം. ഫിസിയോതെറാപ്പിയുടെ ഏകദേശം പല ബ്രാഞ്ചസ് ഉണ്ട്. അതിൽ ഓർത്തോപീഡിക്, ന്യൂറോ, കാർഡിയോവാസ്കുലാർ എന്നീ കണ്ടീഷൻസിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സേവനങ്ങൾ ആവശ്യമാണ്. ന്യൂറോ കാർഡിയോ കണ്ടീഷൻസ് കൂടുതൽ നമ്മൾ ഹോസ്പിറ്റൽ സെറ്റപ്പിൽ തന്നെ ആയിരിക്കും മാനേജ്മെൻറ്റ് നടക്കുന്നത്. നമ്മൾ ഓർത്തോപീഡിക് ഫിസിയോതെറാപ്പിയെക്കുറിച്ചാണ് ഞാൻ മെയിനായിട്ട് സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് പരിചയപ്പെടുന്ന പെയിൻ എന്താണെന്നാണ്. പെയിൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു മോശം സംഭവമല്ല, ശരിക്കും നമുക്കൊരു ആവശ്യമുള്ള സംഭവമാണ്. അതായത് പെയിൻ നമ്മളെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബോഡിയിലുള്ളത്. അപ്പോൾ പെയിൻ കാരണം നമ്മൾ പെയിൻ കുറയ്ക്കാൻ വേണ്ടി നോക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പെയിൻ ശരിക്കും നമ്മുടെ ഒരു വേറെ ഡീപ്പ് ലെവലിലുള്ളൊരു പ്രശ്നത്തിൻ്റെ ഒരു സിംറ്റം മാത്രമാണ് പെയിൻ. അപ്പോൾ നമ്മൾ പെയിൻ കുറയ്ക്കുക എന്ന് പറയുന്നത് നമ്മളാ ഡീപ്പ് ലെവൽ അതിൻ്റെ എന്താണ് പ്രശ്നം അതിനെ കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ പെയിൻ കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ശരിക്കുള്ള നമ്മുടെ ട്രീറ്റ്മെൻറ്റ് രീതി.
അപ്പോൾ നമ്മളിപ്പോൾ പെയിൻ കുറയ്ക്കാൻ നമ്മളിപ്പോൾ ചൂട് വെക്കും, അപ്പോൾ പെയിൻ കുറയും, അപ്പോൾ നമ്മൾ വിചാരിക്കും കുഴപ്പമില്ല എന്ന്. അങ്ങനെ നമ്മളിപ്പോൾ ചൂട് വെക്കും, തണുപ്പ് വെക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ട് പെയിൻ കുറയ്ക്കാൻ നോക്കും. പക്ഷേ എന്നാലും പെയിൻ വീണ്ടും വരും. അതിന് കാരണമെന്ന് വെച്ചാൽ നമ്മുടെ വേറെ, അതായത് നമ്മുടെ ഇപ്പോൾ ഒരു ബോഡി ബോഡി എന്ന് പറയുന്ന ഒരു ഫുൾ ഹോൾ യൂണിറ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പം നമ്മൾ കഴുത്തിൽ വേദന വന്നാൽ പോലും അത് ചിലപ്പോൾ എന്തേലും കഴുത്തിലെ കഴുത്തിലെ തന്നെ പ്രശ്നം കൊണ്ട് ആവണമെന്നില്ല, നമ്മുടെ ഹോൾ ബോഡി പ്രശ്നമായിരിക്കാം. ഹോൾ ബോഡി ഒരു സ്ട്രെങ്ത് ഇല്ലായ്മ തന്നെ കഴുത്തിലെ പെയിന്, അല്ലെങ്കിൽ നടുവിലെ പെയിന്, അല്ലെങ്കിൽ മുട്ടിലെ പെയിന്, നമ്മുടെ ഫീറ്റിലെ പെയിൻ, ഇതിനെയൊക്കെ അഫക്റ്റ് ചെയ്യാം. പെയിൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ മസ്കുലോസ്കെൽറ്റൽ കണ്ടീഷൻ കൊണ്ട് മാത്രമായിരിക്കില്ല ചിലപ്പം നമ്മുടെ ഏതെങ്കിലും ജോയിൻസിനോ ബോഡി പാർട്ടിനോ പെയിൻ ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ ഇൻറ്റേർണലി എന്തെങ്കിലും ഓർഗൻസിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ഇപ്പം ഉദാഹരണത്തിന് നമ്മുടെ കിഡ്നി സ്റ്റോൺ, കിഡ്നി സ്റ്റോണിൻ്റെ പെയിൻ ചിലപ്പോൾ നമുക്ക് വയറ്റിലും നടുവിലും ഒക്കെ ഫീൽ ചെയ്യാൻ പറ്റും, ഫീൽ ചെയ്യും. അപ്പോൾ അത് നമ്മൾ ഈ നടു നടുവിൻ്റെ പെയിൻ നോർമലി വരുന്ന മസ്കുലർ കണ്ടീഷൻ കാരണം വരുന്ന പെയിനും ഇതിൻ്റെ പെയിനും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചോദിച്ചറിഞ്ഞിട്ട് ഇവരുടെ ഹിസ്റ്ററിയൊക്കെ ചോദിച്ച് ചോദിച്ച് നമ്മൾ അസസ്മെൻറ്റ് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഏതിൻ്റെയാണെന്ന്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഓർഗൻസിൻ്റെ സംബന്ധമായിട്ടാണെങ്കിൽ നമ്മൾ അതിൻ്റെ എക്സ്പേർട്ടിനോട് അതിൻ്റെ എക്സ്പേർട്ടിനടുത്ത് ചികിത്സയ്ക്ക് വിടുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ മസ്കുലോസ്കെൽറ്റൽ പെയിൻ ആണെന്ന് ഉറപ്പാണെങ്കിൽ നമ്മൾ അതിൻ്റെ അസസ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് പോയിട്ട് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കും. ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റിന് പോയാൽ തന്നെയും പെയിൻ മാനേജ് ചെയ്യാനായിട്ട് നമ്മൾ ഫിസിയോതെറാപ്പിയിൽ ഉപയോഗിക്കുന്നത് മരുന്നുകൾ ഉപയോഗിക്കില്ല. ശരിക്കും നമ്മൾ കുറേ കുറച്ച് ഇലക്ട്രിക്കൽ മൊഡാലിറ്റീസ് യൂസ് ചെയ്ത് പെയിൻ കുറയ്ക്കാറുണ്ട്. പിന്നെ നമ്മൾ മെയിൻ ട്രീറ്റ്മെൻറ്റ് രീതി എന്ന് പറഞ്ഞാൽ എക്സസൈസാണ്. ഈ എക്സസൈസിലൂടെയാണ് ഇതിനെ പൂർണ്ണമായിട്ട് നമ്മൾ ഈ വേദനയെ മാറ്റാൻ സഹായിക്കുന്നത്. അതായത് എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്ക് എക്സസൈസ് വഴി നമുക്ക് ആ ഇതിനുണ്ടായിരുന്ന ഒരു ബയോമെക്കാനിക്കൽ നമ്മുടെ ബോഡിയിലുള്ള ഇംബാലൻസിനെ കറക്റ്റ് ചെയ്ത് ആ ടിഷ്യൂവിന് അല്ലെങ്കിൽ ആ മസിൽ, അല്ലെ ഏത് ടിഷ്യൂ ആണോ, കാർട്ടിലേജ് ആണോ ലിഗമെൻ്റ് ആണോ മസിലാണോ, അതിനുണ്ടാവുന്ന ലോഡ് ഏതെങ്കിലും ഒരു ഇതുപോലെ എന്തെങ്കിലും ബയോമെക്കാനിക്കൽ അല്ലെങ്കിൽ മസ്കുലാർ ഇംബാലൻസ് കാരണം വന്ന അത് ആ ടിഷ്യൂസിലേക്കുണ്ടായ പെയിൻ, ആ ടിഷ്യൂവിലേക്കുണ്ടായ ഓവർലോഡ് നമ്മൾ കുറച്ചിട്ട് അതിനെ ഹീൽ ചെയ്യാൻ സഹായിക്കും. മസ്കുലോസ്കെൽറ്റൽ കണ്ടീഷൻ അല്ലാതെ വേറെ കണ്ടീഷൻ ഇനി അടുത്ത ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗട്ട് പ്രോബ്ലംസ് ആണ്. ഗട്ടിൻ്റെ ഇഷ്യൂസ് കാരണം, അതായത് ഗട്ട് പുവർ ഒരു ഗട്ട് ഫങ്ഷൻ കാരണം നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിന് ന്യൂട്രിയൻസ് കിട്ടാതെ വരും. ഈ ന്യൂട്രിയൻസ് ആവശ്യത്തിന് കിട്ടാതെ വന്നാൽ നമ്മുടെ പല ഓർഗൻസിനും ബാധിക്കും. ഉദാഹരണത്തിന് തൈറോയിഡ് തൈറോയിഡ് ഗ്ലാൻഡിനെ ബാധിച്ചിട്ട് അപ്പോൾ നമുക്ക് അത് കാരണവും നമുക്ക് മസിൽ പെയിൻ ഉണ്ടാവും. അത് ഏകദേശം ബോഡിയിലെ പല ഭാഗത്തായിട്ട് മസിൽ പെയിൻ ആയിരിക്കും. ജോയിൻറ്റ് പെയിനോ അങ്ങനെ ആയിരിക്കില്ല, കൂടുതലും മസിൽ പെയിൻ ആയിരിക്കും. അപ്പോൾ ആ മസിൽ പെയിൻ അതിനെയാണ് ഫൈബ്രോമയാൾജിയ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഫൈബ്രോമയാൾജിയ ശരിക്കും ഒരു ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത അസുഖമൊന്നുമല്ല, ശരിക്കും അതും ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതിന് ട്രീറ്റ് ചെയ്യാനായിട്ട് ഈ നമ്മുടെ ഗട്ട് ഇഷ്യൂസിനെ കണ്ടെത്ത കണ്ടെത്തുക, അതിന് ട്രീറ്റ്മെൻറ്റിനൊപ്പം കൂടെ തന്നെ നമ്മൾ എക്സസൈസിലൂടെയും ഈ മസിൽ പെയിൻ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിന് നമ്മൾ ശരിക്കും ഒരു പ്രോപ്പർ ഡയറ്റും, പ്രോപ്പർ ഡയറ്റെന്ന് പറഞ്ഞാൽ വലിയ പേടിക്കുന്ന രീതിയിൽ ഭയങ്കര ഡയറ്റോ അങ്ങനൊന്നുമല്ല. നമ്മൾ കഴിക്കുന്ന ഫുഡ് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാത്ത ചില ഫുഡുകളുണ്ട്, ഉണ്ടാക്കുന്ന ചില ഫുഡുകളുണ്ട്. അതൊക്കെ കഴിക്കാതെ നമുക്ക് നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ഫുഡുകൾ, ഇപ്പോൾ ക്വാളിറ്റിയുള്ള മുട്ട, ഇറച്ചി, മീൻ, നമ്മുടെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിച്ചിട്ട് നമുക്കൊരു നല്ല ആരോഗ്യസ്ഥിതിയിലെത്താം. അപ്പം നല്ല ആരോഗ്യസ്ഥിതി എത്തിയാലേ ഈ ഗട്ടിൻ്റെ പ്രശ്നം മാറത്തുള്ളൂ. അതുവഴി നമ്മുടെ ഇപ്പം തൈറോയിഡാണോ വേറെന്തെങ്കിലും ഡയബറ്റീസ് ആണോ, അങ്ങനെയുള്ള റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അങ്ങനെയുള്ള അസുഖങ്ങൾ കുറയും. അതുവഴി നമുക്ക് ആ രീതിയിലുള്ളൊരു ജനറലായിട്ടുള്ളൊരു മസിൽ പെയിൻ കുറഞ്ഞു കിട്ടും. ഇപ്പം നമ്മൾ പറഞ്ഞ മസ്കുലോസ്കെലിറ്റൽ ഇഞ്ചുറീസോ ഇഷ്യൂസോ അല്ലാതെ എങ്ങനെ പെയിൻ വരുന്നതെന്നുള്ളതിനെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നമ്മൾ ശരിക്കും മസ്കുലോസ്കെലിറ്റൽ ഇഞ്ചുറീസ് അല്ലെങ്കിൽ പെയിൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. പെയിൻ ഏതെങ്കിലും ഏരിയയിൽ വന്നു, നെക്കിലോ ഷോൾഡറോ എവിടെയാണെന്ന് വെച്ചാൽ വന്നു, അപ്പോൾ അതിന് കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം എന്തെങ്കിലും ഒരു പ്രീവിയസ് ഇഞ്ചുറി അല്ലെങ്കിൽ ഏതെങ്കിലും പ്രീവിയസ് ആക്സിഡൻറ്റോ അല്ലെങ്കിൽ വീഴ്ചയോ അത് കാരണം ഉണ്ടാകുന്ന ടിഷ്യൂസ് ഉണ്ടായ ഡിഫക്റ്റ്. അപ്പോൾ ടിഷ്യൂസിനുണ്ടായ ഡിഫക്റ്റ് കാരണം നമ്മളതിനെ മാനേജ് ചെയ്യാതെ കുറേ നാളിപ്പം ടിഷ്യൂസിന് ഡിഫക്റ്റ് ഉണ്ടായിട്ട് ആ സ്ഥലത്തെ ജോയിൻറ്റ് മൊബിലിറ്റി ചിലപ്പോൾ റെസ്ട്രിക്റ്റഡ് ആയി പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ടിഷ്യൂസിന് കട്ടി പിടിച്ചിരിപ്പുണ്ടാവാം. അപ്പോൾ ഇത് മാനേജ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഇത് കാരണം കൂടുതൽ മൊബിലിറ്റി ലോസ് ആയിക്കൊണ്ടിരിക്കും, മസിൽ ഫങ്ഷൻ ഇംപ്രോപ്പർ ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഗ്രാജ്വലി പെയിൻ കൂടി വരും. അങ്ങനെ ഒരു പെയിൻ കൂടി വരുന്ന ഒരു രീതി. പിന്നെ നമ്മുടെ മസിൽ ഇംബാലൻസ് എന്ന് പറയും. അതായത് നമ്മുടെ ബോഡിയിൽ ഉള്ള മസിൽസിനെല്ലാത്തിനും തന്നെ ബോഡി ബോഡി പ്രവർത്തിപ്പിക്കാൻ വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ചില ആക്റ്റീവ് പുവർ ഹാബിറ്റ്സ് കാരണമോ ഇനാക്ടിവിറ്റി കാരണം ഇഞ്ചുറി വരാം, മസിൽ ഇംബാലൻസും വരാം. മസിൽ ഇംബാലൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ മസിലും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് പണ്ട് മുതലേ അങ്ങനെ ആക്റ്റീവായിട്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നവർക്ക് മിക്കവാറും അങ്ങനെ വരാൻ ചാൻസ് ഒന്നുമില്ല, മസിൽ ഇംബാലൻസ് ഒന്നും വരാൻ ചാൻസ് ഉണ്ടാവില്ല. അവർ നമ്മൾ കണ്ടിട്ടോ, അപ്പോൾ അങ്ങനത്തെ ചില ആൾക്കാർ എന്ത് ചെയ്താലും അവർക്കൊരു പെയിനും കാണത്തില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവർ ഇത് കണക്കായിരിക്കും. ഇത് പണ്ട് മുതലേ നല്ല ആക്റ്റീവായിരിക്കും, അവർ ഒരുവിധം എല്ലാ രീതിയിലുള്ള ആക്ടിവിറ്റിയും ചെയ്യുന്നവരായിരിക്കും, എല്ലാ ബോഡി പാർട്ടും വർക്ക് ചെയ്യുന്ന രീതി, ഒന്ന് എക്സസൈസ് ചെയ്യുന്നവരായിരിക്കാം, അല്ലെ അങ്ങനെ എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വലിയ രീതിയിൽ ഇത് അഫക്റ്റ് ആവത്തില്ല. അപ്പോൾ നമ്മൾ ഇരിക്കുന്നു, ഇരിക്കുമ്പോൾ നമ്മുടെ ഹിപ്പ് മസിൽ, കോർ മസിൽ ഇതെല്ലാം വീക്കായി പോകും ശരിക്കും പറഞ്ഞാൽ കുറേ നേരം ഇരിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് വീക്കായിരിക്കും. അപ്പം അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ വീക്കായെന്നതിൻ്റെ കൂടെ തന്നെ കുറേ മസിൽ, ഇപ്പോൾ ഹാംസ്ട്രിങ്, നമ്മുടെ സ്പൈനിൻ്റെ ബാക്ക് മസിൽ, ഹിപ്പിലെ ചില ഫ്ലെക്സർ മസിൽ, ഇങ്ങനെയുള്ള പല മസിലുകളും കയറി ടൈറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറേ നേരം ഇരുന്ന് ഇരിക്കുന്നവരാണെങ്കിൽ അവർ പിന്നെ അല്ലാതെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്താലും ഈ പറഞ്ഞ കോർ മസിലോ ഹിപ്പ് മസിലോ വീക്കായിട്ടുള്ള മസിൽ പിന്നെ വർക്ക് ചെയ്യത്തില്ല. പകരം ആ ടൈറ്റായിരിക്കുന്ന മസിലായിരിക്കും കൂടുതൽ ലോഡ് പോകുന്നത്. അപ്പോൾ ഒന്ന് ടൈറ്റായിരിക്കുന്ന മസിലിൽ ലോഡ് പോയിട്ട് ആ മസിൽ ഇഞ്ചുറി ആവാം, അല്ലെങ്കിൽ ആ വീക്കായിരിക്കുന്ന ആ മസിലിനോട്ട് ആ അതിന് താങ്ങാൻ പറ്റാത്ത ലോഡ് വന്നാൽ ആ മസിൽ അങ്ങനെ ഇഞ്ചുറി ആവാം. ചിലപ്പോൾ അത് ലിഗമെൻസിലായിരിക്കും പോണത്. പിന്നെ ചിലപ്പോൾ നമ്മുടെ ആ ഈ ജോയിൻസിലോട്ട് തന്നെ ഈ മസിൽ പുവർ മസിൽ വർക്കിംഗ് കാരണം ജോയിൻസിലോട്ടുള്ള ലോഡ് തന്നെ കറക്റ്റ് രീതിയിൽ പോവില്ല. ഇപ്പം നമ്മൾ ഇരിക്കുന്നു, ഇരിക്കുമ്പോൾ നമ്മൾ സംഭവിക്കുന്നത് നമ്മുടെ അപ്പർ ബോഡിയുടെ വെയിറ്റ് നമ്മുടെ സ്പൈൻ ഒരു ഫ്ലെക്സ്ഡ് പൊസിഷനിലായിരിക്കും ഇരിക്കുന്നത്, നിൽക്കുന്ന കണക്കല്ല. അപ്പോൾ ആ അപ്പർ ബോഡിയുടെ വെയിറ്റ് ഈ ഫ്ലെക്സ്ഡ് പൊസിഷനിൽ സ്പൈനിൽ കൂടെ കടന്നു പോകും. അപ്പോൾ നമ്മുടെ ഡിസ്കിന് നല്ല രീതിയിൽ പ്രഷർ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ഡിസ്കിന് ബൾജുണ്ടാവും ഒരു കാരണം എന്ന് പറയും പോലെ. പിന്നെ അതുപോലെ മുട്ടിന് മുട്ടിനാണെങ്കിൽ പോലും നമ്മുടെ ഹിപ്പ് മസിലും മുട്ടിലെ മസിലും എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ, ഈവൻ കോർ മസിൽ പോലും നല്ല വർക്ക് ചെയ്തില്ലെങ്കിൽ മുട്ടിലോട്ട് നമ്മളിപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്പീഡിൽ നടക്കുമ്പോഴോ അല്ലെങ്കിൽ കയറ്റം കയറുമ്പോഴോ എന്തായാലും ആയിക്കോട്ടെ, അപ്പോൾ അതിനകത്ത് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈവനായിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് മുട്ടിലൂടെ കടന്നു പോകത്തില്ല. അത് ചിലപ്പോൾ ഒരു ഏതാണോ ഈ നമ്മുടെ മസിൽ ഡിസ്ഫങ്ഷൻ അതിനനുസരിച്ചിട്ട് ഏത് സൈഡിലോട്ടാണ്, ചിലപ്പം അകത്തെ സൈഡിലോട്ട്, ചിലപ്പം പുറത്തെ സൈഡിലോട്ട്, ചില മുട്ടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങോട്ടായിരിക്കും ലോഡ് കൂടുതൽ പോയിട്ട് അവിടെ കാലക്രമേണ ഇതണക്ക് ലോഡ് പോയി ലോഡ് പോയി അതിന് ചെറിയ പെയിൻ ഉണ്ടാവും. അപ്പം നമ്മൾ ആ പെയിൻ വരുമ്പോൾ നമ്മൾ ആ പെയിനെ നമ്മൾ എന്തെങ്കിലും ഒരു ചൂടോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു താൽക്കാലികമായി വേദന പോകാൻ എന്തെങ്കിലും ചെയ്തിട്ട് കുഴപ്പമില്ലാന്നും പറഞ്ഞ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പെയിൻ, ആദ്യം പെയിൻ നമ്മുടെ ബോഡി സിഗ്നൽ തരും, പക്ഷേ നമ്മളതിനെ ആ പ്രോപ്പർ രീതിയിൽ മാനേജ് ചെയ്യാത്തതുകൊണ്ട് വീണ്ടും പെയിൻ വരും, വീണ്ടും പെയിൻ്റെ ഇൻറ്റൻസിറ്റി കൂടി വരും. അതായത് അവിടെ പെയിൻ കൂടുന്നതിൻ്റെ കൂടാതെ അവിടുത്തെ ടിഷ്യൂസിന് ഡാമേജ്, കാർട്ടിലേജിനോ ലിഗമെൻസിനോ ഒക്കെ ഡാമേജ് വന്നുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ ആ ഡാമേജ് കൂടിക്കൂടി പൊയ്ക്കൊണ്ടിരിക്കും. അത് ചിലപ്പം കുറേ വർഷങ്ങളെടുത്തായിരിക്കും ആ ഡാമേജ് ഉണ്ടാവുന്നത്. നല്ല രീതിയിൽ ഡാമേജ് ഉണ്ടായി ഈ കാർട്ടിലേജിനൊക്കെ നല്ല ബ്രേക്കായിട്ട് ഈ ജോയിൻസിലെ ആ ബോണിലെ ടച്ച് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര പെയിനാവും. കാർട്ടിലേജ് ഉരഞ്ഞ് തീർന്ന് ബോണും ബോണും തമ്മിൽ ഒര ഒരയാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഭയങ്കര പെയിനാവും. അപ്പോഴത്തേക്കും എന്ന് പറയുന്ന കാർട്ടിലേജ് പിന്നെ റീജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കാർട്ടിലേജ് റീജനറേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമുക്ക് ആ കാർട്ടിലേജിനൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആദ്യമായിരുന്നെങ്കിൽ നമുക്ക് ആ പെയിൻ വന്നപ്പോഴത്തേക്ക് പെയിനെ മാനേ പെയിനെ കറക്റ്റ് അതിൻ്റെ റീസൺ കണ്ടെത്തി നമ്മൾ കറക്റ്റ് രീതിയിലുള്ള സ്ട്രെങ്തനിങ്ങും സ്ട്രെച്ചിങ്ങും അല്ലെങ്കിൽ മസിൽ റി മസിൽ റിലീസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് അതിനെ ഒരു ബാലൻസിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ നമുക്ക് ഈ ഇത്രയും വലിയ ഡാമേജിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മളിന്ന് സംസാരിച്ചത് ഫിസിയോതെറാപ്പിയെക്കുറിച്ചും മെയിനായിട്ട് ഓർത്തോപീഡിക് അല്ലെങ്കിൽ അഥവാ മസ്കുലോസ്കെലിറ്റൽ ഫിസിയോതെറാപ്പിയെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ അതിൽ നമ്മൾ പെയിനെക്കുറിച്ചും എന്തുകൊണ്ട് പെയിൻ വരുന്നു, പെയിൻ ആ പെയിൻ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് സംസാരിച്ചത്. സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ടോപ്പിക്കായി നമുക്ക് വീണ്ടും കാണാം.